സജോ, മുനമ്പത്തെ സമരസമിതി നേതാക്കന്മാരുടെ സമരസമിതിയിലുള്ളവരുടെ ആഹ്ലാദ പ്രകടനമാണ് കാണുന്നത്. എല്ലാ സഹായവും, അതായത് 600 കുടുംബങ്ങൾക്ക് ഈ ബില്ല് പാസ്സായാൽ ഭൂമി തിരിച്ചു നൽകാം എന്നുള്ള കാര്യം ഉൾപ്പെടെ കേന്ദ്രമന്ത്രി ഇന്ന് പറഞ്ഞിരുന്നു. വലിയൊരു ആഹ്ലാദ പ്രകടനത്തിലേക്ക് കടന്നിരിക്കുകയാണോ?
ആര്യ, മുനമ്പത്ത് വലിയ ആഹ്ലാദ പ്രകടനം പുരോഗമിക്കുകയാണ്. സമരപ്പന്തലിൽ നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ഇപ്പോൾ ഈ മേഖലയിലൂടെ ചുറ്റി സഞ്ചരിക്കുകയാണ്. നേരത്തെ ഇത് സംബന്ധിച്ച് parliament ഇൽ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സാകും എന്ന ഘട്ടം എത്തിയതോടുകൂടി munambam സമരപ്പന്തലിൽ വലിയ ആഹ്ലാദ പ്രകടനമുണ്ടായി. കേന്ദ്ര സർക്കാരിന് അനുകൂലമായി BJPക്ക് അനുകൂലമായ മുദ്രാവാക്യം വിളികൾ ഉയർന്നു. പടക്കം പൊട്ടിച്ച് ആഹ്ലാദം പങ്കുവച്ചു. അവർ ഈ നിയമ ഭേദഗതി പാസ്സാകുന്നത് രാജ്യസഭയിൽ കൂടി എത്തി നിയമമാകുന്നതോടുകൂടി, പ്രസിഡന്റിന്റെ രാഷ്ട്രപതിയുടെ കൂടി അംഗീകാരത്തോടെ നിയമമാകുന്നതോടുകൂടി മുനമ്പത്തെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും എന്നതാണ്, അത് മാത്രമാണ് പോംവഴി എന്നതാണ് അവരുടെ നിലപാട്. 173-ാം ദിവസത്തിലേക്ക് നിരാഹാര സമരം കടക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്?
ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കാണുന്നു, ഒത്തിരി പ്രതീക്ഷയോടെ കാണുന്നു. കാരണം ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ ജയിപ്പിച്ച് വിട്ട MP-മാരടക്കം ഞങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടും ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ച BJP സർക്കാർ തന്നെ munambam ജനതയ്ക്ക് ഇന്ന് തുണയുമായി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ 6 മാസം എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നത്, 6 മാസത്തിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന്. ആ മാറ്റങ്ങൾ മുനമ്പത്ത് നിന്ന് ആരംഭിക്കുന്നു.
അതായത് കേന്ദ്ര സർക്കാരിനും BJPക്കുമാണ് നിങ്ങൾ നന്ദി പറയുന്നത്?
യെസ്, ഞങ്ങൾ അവർക്ക് അതൊന്നും, കാരണം ഞങ്ങൾക്ക് വേണ്ടി parliament ഇൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, parliament സമ്മേളനം ഞങ്ങൾ രാവിലെ തുടങ്ങി കാണുകയാണ്. ഈ സമയം വരെ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് BJP സർക്കാർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ BJP സർക്കാർ നന്ദി പറയുന്നത്.
അതാണ് നിങ്ങളുടെയും നിലപാട്. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്? കാരണം ഇത് ഓൾമോസ്റ്റ് ലോക്സഭയിൽ പാസ്സായിരിക്കുന്നു, രാജ്യസഭയിലേക്ക് നിയമമായി എന്ന് തന്നെ പറയാം.
തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വിളി കേട്ടിരിക്കുകയാണ്. ഞങ്ങളെ ചതിക്കാൻ നോക്കിയ ആൾക്കാർക്ക് ഈ ഒരു ചെറിയൊരു മത്സ്യത്തൊഴിലാളികൾ, ഫിഷർമാൻ ആൻഡ് the see എന്ന് പറഞ്ഞിട്ട് ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ഒരു നോവലുണ്ട്. അതിൽ ആ മത്സ്യത്തൊഴിലാളികളോടാണ് അവർ കളിച്ചത്. വഖഫ് ബോർഡ് ആര്? ഇവന്മാരിനി കിടക്കാൻ പഠിക്കാൻ കിടക്കണുള്ളൂ ഇവന്മാരൊക്കെ. അപ്പോൾ ഞങ്ങൾ man can be defeat cannot be defeated, man can be destroyed but cannot be defeated.
അതാണ് നിങ്ങൾക്ക് എന്താണ് അത് തന്നെയാണോ?
ഞങ്ങളിത് പ്രതീക്ഷിച്ചിരുന്ന വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിൻ്റെ ഭേദഗതി ബില്ലായിരുന്നു. ഇവിടെ പല പല വാഗ്ദാനങ്ങളും തന്ന് പല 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 പാർട്ടികളും, കേരളത്തിലുള്ള പല പാർട്ടികളൂടെ വന്ന് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്ന് ഞങ്ങളെ മോഹിപ്പിച്ച് പോയി. അന്ന് ഞങ്ങൾക്ക് ഒരേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ബില്ല് പാസ്സാകുന്നതിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. പക്ഷേ ഡൽഹിയിൽ പോയി ഇവിടെ തിരിച്ചു വരുന്ന ഈ പറഞ്ഞ MP-മാർക്ക് കൊടുക്കാൻ ഞങ്ങളൊരു സാധനം വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ സമരം തുടങ്ങിയ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ ആ മുദ്രാവാക്യത്തിലൂടെ തന്നെ വനിതകളുടെ ഒരു റാലി നടത്തിയിരുന്നു. അന്ന് ഞങ്ങളൊരു മുദ്രാവാക്യം വിളിച്ചിരുന്നു, ചോറ് വിളമ്പും കൈകൾ കൊണ്ട് പ്ലക്കാർഡ് ഏന്തി നടത്തിയവരെ നിങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾ വോട്ട് വരുമ്പോൾ തന്നോളാം. ഇനി ഡൽഹിയിൽ നിന്ന് വരുന്ന ഈ പറഞ്ഞ എം പിമാർക്ക് കൊടുക്കാനുള്ള ഞങ്ങൾക്കുള്ള സദ്യ, ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന സദ്യ വോട്ട് വരുമ്പോൾ കണ്ടോളാം.
രാഷ്ട്രീയമായി പ്രതിഫലിക്കും.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളത് പ്രതിഫലിച്ചിരിക്കും.
എന്താ ചേട്ടാ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ആദ്യം പറയുന്നത് നരേന്ദ്രമോദിനോടാണ്. ഞങ്ങളുടെ എംപിമാർ ഹൈബീഡൻ പോലും എല്ലാ എംപിമാർ പോലും ഞങ്ങൾക്ക് എതിരായിരുന്നു. ഇവിടെ വന്നുകൊണ്ട് ഓരോന്നും പറഞ്ഞുകൊണ്ട് പോയി അവിടെ ചെന്ന് എതിരാണ്. അപ്പോൾ ഞങ്ങൾ ഹൈബീഡനും സുരേഷ് ഗോപിക്കും, ഹൈബീഡനല്ല നരേന്ദ്രമോദിക്കും സുരേഷ് ഗോപിക്കും എല്ലാ BJP അംഗങ്ങൾക്കും നന്ദി പറയുന്നു.
BJPക്കാണ് നിങ്ങളുടെ നന്ദി.
ആ, BJPക്കാണ് ഞങ്ങളുടെ നന്ദി.
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയമാണിത്. കാരണം ഈ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു വിജയമാണ്. കാരണം munambam വിജയിച്ചെന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ച്, അതാണ് ഞങ്ങൾക്ക് ഇന്നുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ. അത് ഇനി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഞങ്ങൾ പൂർണ്ണമായും ഇതിൻ്റെ ക്രെഡിറ്റ് സമർപ്പിക്കുകയാണ്, സുരേഷ് ഗോപി സാറിനും.
അതാണ്, അതായത് മുനമ്പത്തുള്ള ആളുകളുടെ ഒരു വികാരം എന്നത് അവരോടൊപ്പം നിന്നത് കേന്ദ്ര സർക്കാരും BJPയും മാത്രമാണ്. അവരുടെ ജനപ്രതിനിധികളടക്കം മറ്റ് രാജ്യത്തെ പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട ഘടകകക്ഷികൾ കോൺഗ്രസ് ഒക്കെ എടുത്ത നിലപാട് ബില്ലിനെ പൂർണ്ണമായും എതിർക്കുക എന്ന നിലപാടാണ്. നമുക്കൊരു കാര്യത്തിൽ കൂടി വ്യക്തത തേടാം. അതായത് ഇന്ന് ഹൈബി ഈഡൻ parliament ഇൽ സംസാരിച്ചപ്പോൾ, ഈ വിഷയം സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇതുകൊണ്ട് ഈ ബില്ല് പാസ്സായി, ഇത് നിയമമായതുകൊണ്ട് ഈ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? കാരണം ഇതിന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ട്, അതെന്ന് വെച്ചാൽ മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇത് പരിഹരിക്കപ്പെട്ടിട്ടില്ല, ആളുകളെ പറ്റിക്കുകയാണ് എന്ന മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്.
8 മാസമുണ്ടായിരുന്നല്ലോ. ഈ 8 മാസത്തിൽ ഈ നമ്മുടെ MP ഇത് വായിച്ചു നോക്കിയിട്ടില്ലേ? 8 മാസത്തിൽ നമ്മുടെ MP വായിച്ചു നോക്കിയിട്ടില്ല, ഞങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഞങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് parliament ഇൽ പുള്ളി ഉന്നയിച്ച വിഷയം. കാരണം munambam ജനതയെക്കുറിച്ച് ഞങ്ങളുടെ MP പഠിച്ചിട്ടില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് parliament ഇൽ കണ്ടത്. അദ്ദേഹം പറഞ്ഞതൊരു വികാരമാണെന്നാണ് പറഞ്ഞത്. ഇതൊരു ഞങ്ങൾക്കൊരു വികാരമല്ല, ഞങ്ങളുടെ കിടപ്പാടത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ സമരമാണ്. ഇതൊരു നിയമത്തിന്റെ പ്രശ്നമാണ്. ആ നിയമത്തിൽ ഭേദഗതി വരണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ആ നിയമത്തെക്കുറിച്ച് ഞങ്ങളുടെ MP പഠിച്ചില്ല. അതിനർത്ഥം ഞങ്ങൾ ഒരു വോട്ടാർത്തിക്ക് വേണ്ടിയിട്ട് അവരുടെ വോട്ടാർത്തിയാണ് ഞങ്ങൾ തടയപ്പെട്ടതിന് കാരണം. അത് കോൺഗ്രസ് ഗവൺമെന്റിന്റെ, കോൺഗ്രസിന്റെ വോട്ടാർത്തിയാണ് ഇന്ന് munambam ജനത BJPക്ക് ജയ് വിളിക്കേണ്ടി വന്നത്.
കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിച്ച് ഇതിൽ എതിർത്ത് വോട്ട് ചെയ്യുക. munambam പ്രശ്നം ഒരു പ്രത്യേക പ്രശ്നമാണ്. എന്നാൽ ഈ നിയമ ഭേദഗതി എന്ന് പറയുന്നത് മറ്റൊരു വളരെ പ്രത്യാഘാതങ്ങൾക്കുള്ള ഒന്നാണ്. അതുകൊണ്ട് ഇതിനെ എതിർക്കുന്നു എന്ന് പറയുകയും ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ എന്ന സംശയം ഉന്നയിക്കുകയാണ് അദ്ദേഹം.
അവർ ആദ്യം തുടങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുനമ്പവും ഇത് രണ്ടും രണ്ട് വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പറയുന്നതല്ലാണ്ട് ഇവരിതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ഈ നിയമത്തെക്കുറിച്ച് ഇവർ പഠിച്ചിട്ടില്ല. പഠിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ MP തന്നെ സംസാരിക്കുമായിരുന്നു.